പട്ടിക്കാട് ജാമിയ നൂരിയ വാർഷിക സമ്മേളനത്തിൽ യുവ നേതാക്കളെ ഒഴിവാക്കിയതിനെ ചൊല്ലി സമസ്തയിൽ ഭിന്നത രൂക്ഷമായിരിക്കുകയാണ്. ജാമിയ പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഓസ്ഫോജനയുടെയും സമസ്തയുടെ വിദ്യാർത്ഥി സംഘടനയായ SKSSFന്റെയും പ്രാദേശിക കമ്മിറ്റികൾ പ്രതിഷേധം അറിയിച്ചു. സാമൂഹിക മാധ്യമങ്ങളിലും സമസ്ത അനുകൂലികൾക്കിടയിലും ചേരിപ്പോര് രൂക്ഷമാണ്. ജാമിയ ക്യാമ്പസിൽ ലഘുലേഖ വിതരണവും നടക്കുന്നുണ്ട്. ലീഗ് നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനമാണ് ലഘുലേഖകളിലുള്ളത്. അഷ്കർ അലി ചേരുന്ന വിവരങ്ങളുമായി. അഷ്കർ, ലീഗ് നേതൃത്വത്തെ വിമർശിച്ച യുവജന സംഘടനാ നേതാക്കളെയാണ് മാറ്റി നിർത്തിയത്. ഇതിലിപ്പോൾ പ്രതിഷേധം ശക്തമാകുമ്പോൾ സമസ്തയിൽ ഒപ്പം ലീഗിൽ സമസ്ത ലീഗ് തർക്കം ഇതെല്ലാം തന്നെ വീണ്ടും രൂക്ഷമാവുകയാണെന്നാണോ മനസ്സിലാക്കേണ്ടത്?
വിനിത, കഴിഞ്ഞ ദിവസമാണ് ആ പ്രഭാഷകരുടെ ലിസ്റ്റിൽ നിന്ന് പട്ടിക്കാട് ജാമിയ നൂരി അറബിയുടെ 61-ാം വാർഷികമായി നടക്കുന്ന സമ്മേളനത്തിന്റെ പ്രഭാഷകരുടെ ലിസ്റ്റിൽ നിന്ന് എല്ലാ വർഷങ്ങളിലും പ്രഭാഷകരായി ഉണ്ടാവാറുള്ള സുന്നി യുവജന സംഘം നേതാവ് അബ്ദുൽ ഹമീദ് ഫൈസി, SKSSF നേതാക്കളായ സത്താർ പന്തലൂർ, റഷീദ് ഫൈസി വള്ളായിക്കാട് ഉൾപ്പെടെയുള്ള നേതാക്കളെ മുഴുവൻ മാറ്റി നിർത്തിയത്. ഇതിന് തൊട്ടു പിന്നാലെ തന്നെ അത് വിവാദമാവുകയും ചെയ്തു, സമൂഹ മാധ്യമങ്ങളടക്കം ചർച്ചയാവുകയും ചെയ്തു. ഇപ്പോൾ അത് വേറൊരു തരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. സമസ്തകത്ത് തന്നെ രണ്ട് തട്ടുകളായി നിന്ന് ചേരികളായി തിരിഞ്ഞുകൊണ്ട് സമൂഹ മാധ്യമങ്ങളടക്കം പരസ്പരം ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു.